സചേതനാചേതനമീ പ്രപഞ്ചം സർവം വിളങ്ങുന്ന കെടാവിളക്കേ, സമസ്ത ഭവ്യങ്ങളുമുള്ളിലാഴ്ത്തും സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നേ. അഭിവന്ദ്യനായ അധ്യക്ഷൻ ജനാബ് PP Abdul Rahman Sahib, Kerala Waqf board member അവർകൾ, സ്നേഹസംഗമം ഉദ്ഘാടന കർമ്മം നിർവഹിച്ച തിരുവനന്തപുരം പാളയം ഇമാം ജനാബ് മൗലവി ജലാലുദ്ദീൻ മങ്കര അവർകൾ, മുഖ്യ പ്രഭാഷണം നടത്തി അനുഗ്രഹിച്ച അഭിവന്ദ്യനായ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അവർകൾ, ഈ ചടങ്ങിനെ ആശംസ അർപ്പിച്ച കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ അഭിവന്ദ്യനായ ഡോക്ടർ പി ചന്ദ്രമോഹൻ അവർകൾ, അഭിവന്ദ്യനായ Shri V Shantaram IPS IG ഉത്തരമേഖല അവർകൾ, അഭിവന്ദ്യനായ വാണിദാസ് എളയാവൂർ അവർകൾ, ഫാദർ ദേവസ്യ ഈരത്തറ അവർകൾ, ജനാബ് ആർ യൂസഫ് സാഹിബ് അവർകൾ, ജനാബ് VK Mustafa അവർകൾ, ജനാബ് KT Anthru മൗലവി അവർകൾ, സർവോദയ മണ്ഡലത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ TPR Nath അവർകൾ, മഹാത്മാ മന്ദിരം സെക്രട്ടറി ശ്രീ KPA റഹീം അവർകൾ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണൂർ ജില്ലയിലെ ഭാരവാഹികൾ, മറ്റു ധന്യാത്മാക്കൾ, സദസ്യരായ ഉമ്മമാരെ, ഗുരുനാഥന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഈ സ്നേഹ സംഗമം നടക്കുമ്പോൾ നാം പ്രത്യേകമായിട്ട് കാണുന്നത് ഗീതയും ബൈബിളും ഖുറാനുമാണ്. ഇതിനെക്കുറിച്ച് ഏകദേശം പരിചയം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഈ പരിമിതമായ സമയത്തിനുള്ളിൽ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇവിടെ പ്രഥമ വിഷയമായിരിക്കുന്നത് ഭഗവത്ഗീത എന്നുള്ളതാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് ഹിന്ദു മതത്തിന്റെ ഗ്രന്ഥങ്ങളിൽ ഒന്ന് മാത്രമാണ്. ഭഗവാൻ പാടിയത് എന്നാണ് ഭഗവത്ഗീതയുടെ അർത്ഥം. അതായത് ദ്വാപരയുഗത്തിൽ വ്യാസമഹർഷി രചിച്ച മഹാഭാരതത്തിലെ ദശമസ്കന്ധത്തിലെ ഭാഗവതത്തിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഉപദേശിക്കുന്ന 18 അധ്യായങ്ങളുള്ള ഭാഗങ്ങളാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ആദ്യത്തത് വിഷാദത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. വിഷാദം ദുഃഖമാണ്. അർജുനനുണ്ടാകുന്നതായിട്ടുള്ള ദുഃഖത്തിൽ നിന്ന് തുടങ്ങുന്നു. അവസാനം 18-ാം അധ്യായത്തിലെത്തുമ്പോൾ അത് മോക്ഷകർമ്മ സന്യാസ യോഗമായിട്ട് പരിണമിക്കുന്നു. അങ്ങനെ 18 അധ്യായങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന അതിശാസ്ത്രീയമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഗീത പലതരമുണ്ട്. ഉദ്ധവഗീതയുണ്ട്. കൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്ത, അല്ല, കൃഷ്ണൻ ഉദ്ധവർക്ക് ഉപദേശിച്ചു കൊടുത്ത ഒരു ഗീതയാണ് ഉദ്ധവഗീത. ജ്ഞാനഗീതയുണ്ട്. ജ്ഞാനേശ്വർ, മഹാരാഷ്ട്രയിലെ ജ്ഞാനേശ്വർ രചിച്ച ജ്ഞാനഗീതയുണ്ട്. നിത്യാനന്ദ സ്വാമികൾ തുളസി എന്ന് പറയുന്നതായിട്ടുള്ള കന്നഡക്കാരിയായിട്ടുള്ള ഒരു ഭക്തയ്ക്ക് ഉപദേശിച്ചു കൊടുത്തതായിട്ടുള്ള ചിതാകാശ ഗീതയുണ്ട്. അങ്ങനെ ഗീത പലതരത്തിലാണ് നീങ്ങുന്നത്. ഇനി കൂടുതൽ ഒന്നും അങ്ങോട്ട് ഒന്നും കൂടി നമ്മൾക്ക് ശ്രദ്ധിച്ചു അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇത് വേദമാണ്. വേദം എന്ന വാക്കിനർത്ഥം അറിവ് എന്നാണ്. വേദാന്തം എന്ന് പറഞ്ഞാൽ അറിവ് നിർണയിക്കപ്പെട്ടിരിക്കുന്നത് ഏതിലാണോ അത് എന്നുള്ളതാണ്. അറിവ് ഏതിലാണോ നിർണയിക്കപ്പെട്ടിരിക്കുന്നത്, അതാണ് വേദാന്തം എന്ന വാക്കിന് അർത്ഥം. ഉപനിഷത്ത് എന്ന് പറയുമ്പോൾ ഒരു ഗുരുനാഥന്റെ കീഴിൽ, ഒരു ഗുരുവിന്റെ കീഴിൽ സശ്രദ്ധം ശ്രദ്ധിച്ചുകൊണ്ട് പഠിക്കുന്നതായിട്ടുള്ള ഗുരുകുല സമ്പ്രദായത്തെ, അടുത്തിരുന്ന് പഠിക്കുന്നതായിട്ടുള്ള സമ്പ്രദായത്തെ ഉപനിഷത്തായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. 108 ഉപനിഷത്തുക്കളുണ്ട്. അതിൽ 10 എണ്ണമാണ് നമ്മൾ പ്രധാനമായിട്ടുള്ളത്, കേനം മുതൽ ബൃഹത്ത് വരെയുള്ളത്. അങ്ങനെ 10 ഉപനിഷത്തുക്കൾ പ്രധാനമായി നാം എടുക്കുന്നു. പിന്നെ 108 ഉപദേശങ്ങൾ ടോട്ടലായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഉപനിഷത്തുകളിലെ മുണ്ടകോപനിഷത്തിലത്തെ ഒരു വരിയാണ് നമ്മൾ സാധാരണ രീതിയിൽ എടുക്കുന്നതായിട്ടുള്ള സത്യമേവ ജയതേ എന്നുള്ള ആ മുഖമുദ്ര എന്നുള്ളതാണ് നമ്മൾ ദേശീയമായിട്ട് എടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇനി ഇങ്ങോട്ട് കടന്നു വരട്ടെ. നേരെ ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ നമ്മൾക്കിനി ശ്രദ്ധിക്കുവാനുള്ളത്, ഗീതയിലെ ലാസ്റ്റ് എത്തിയിരിക്കുമ്പോൾ കൈരളിയുടെ ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തെയാണ് നമ്മൾ കൈരളിയുടെ ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത്. കൂടാതെ അങ്ങോട്ട് കൂടുതൽ ഇങ്ങോട്ട് കടന്നു പോകുമ്പോൾ വടകരക്കാരനായിട്ടുള്ള ആത്മാനന്ദ സ്വാമിക്ക് ശ്രീനാരായണ ഗുരു പറഞ്ഞു കൊടുത്തതായിട്ടുള്ള ഒരു മനുഷ്യന്റെ ഗർഭസ്ഥ അവസ്ഥ മുതൽ ഭ്രൂണാവസ്ഥ മുതൽ മരണാനന്തരം വരെയുള്ള ജീവിതത്തിന്റെ ശാസ്ത്രീയ അടിത്തറയെ പ്രതിപാദിക്കുന്നതാണ് ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഗീതകൾ പോയിക്കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളത്. ഇതെല്ലാം അറിവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, വിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന. ബൈബിൾ എന്ന പദത്തിന്റെ അർത്ഥം നമുക്കറിയാം, പുസ്തകമാണ്. ഖുർആൻ എന്ന വാക്കിന്റെ നമുക്ക് പദത്തിന്റെ അർത്ഥം നമുക്കറിയാം, വായിച്ചത് എന്നുള്ളതാണ്. ഇതെല്ലാം ഏതിലേക്ക് എത്തി നിൽക്കുന്നു എന്ന് നോക്കുമ്പോൾ ഇതെല്ലാം എത്തിയിരിക്കുന്നത് ആക്ച്വലി അറിവിലേക്കാണ്. അറിവിലുമേറിയ അറിവ് മനുഷ്യനുണ്ടാവണം, മനുഷ്യൻ വായിച്ചു വളരണം എന്നുള്ളതാണ് ഇതിന്റെ എല്ലാം പ്രതിപാദ്യത എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ കണ്ണൂരിന്റെ അവസ്ഥയിലേക്ക് എത്തി നോക്കുമ്പോൾ, നമ്മൾ കൂടുതൽ ശ്രദ്ധാലുക്കളാകുമ്പോൾ ഈ മനുഷ്യരായി ഹിന്ദു എന്നും ക്രിസ്ത്യൻ എന്നും മുസ്ലിം എന്നും വിഭാഗിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാം മനുഷ്യർ, നാം ഒന്ന്, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന ജാതി നിർണയത്തിലത്തെ ഒരു വരിയിലേക്കാണ് നാം എത്തിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെയും ലോകത്തിൽ ഒന്നാമത്തേതായിട്ടുള്ള സർവമത സമ്മേളനം അമേരിക്കയിലെ USA-യിലെ ന്യൂയോർക്കിനടുത്ത് ചിക്കാഗോയിൽ 1893 സെപ്റ്റംബർ 11 മുതൽ 27 വരെ 17 ദിവസങ്ങളിലായിട്ട് നടക്കുമ്പോൾ ക്ഷണിക്കപ്പെടാതെ എത്തിയ ഒരു അതിഥി എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദനായിരുന്നു. അതിനെ പ്രോക്താവായിട്ട് നിന്ന, പ്രേരക ശക്തിയായിട്ട് നിന്നത് ബോംബെ രാജാവായിരുന്ന കേസരിയായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് അവിടെ എത്തി, 2 മാസം മുമ്പേ എത്തി. ആ സർവമത സമ്മേളനത്തിന് വേണ്ടി 2 മിനിറ്റ് ആവശ്യപ്പെട്ടു. അവസാനം 17 ദിവസങ്ങളിലും പ്രഭാഷണം നടത്തുവാനുള്ള മഹാഭാഗ്യം ചരിത്രം തങ്കലിപികളിൽ എഴുതപ്പെട്ട മഹാചരിത്രമായി വിവേകാനന്ദൻ മാറുകയും ചെയ്തു. നാം വിസ്മരിക്കപ്പെട്ട മറ്റൊരു കാര്യം, ഏഷ്യയിലെ ഒന്നാമത്തേതും ലോകത്തിൽ രണ്ടാമത്തേതുമായിട്ടുള്ള സർവമത സമ്മേളനം നടന്നത് നമ്മുടെ കേരളത്തിൽ ആലുവ പുഴയുടെ തീരത്ത്, പെരിയാറിന്റെ തീരത്ത് ശ്രീനാരായണ ഗുരു 1924 ശിവരാത്രി ദിനത്തിൽ ഇവിടുത്തെ 7 മതവിഭാഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തിയായിട്ടുള്ള സർവമത സമ്മേളനമായിരുന്നു എന്നുള്ളതും നാം വിസ്മരിച്ചുപോയി എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ നിൽക്കുമ്പോൾ ശ്രീനാരായണ ഗുരുവിന്റെ നാടായ ഈ കേരളത്തിൽ ഇന്ന് മതപരമായിട്ടുള്ള ചിന്താഗതികൾ, സാമുദായികപരമായിട്ടുള്ള ചിന്താഗതികൾ സങ്കുചിതമായി കൂടിക്കൂടി വരുന്നു എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. അതിൽ നിന്നുള്ളൊരു മോചനമാണ് ആവശ്യം. മോചനം എങ്ങനെ വരും? നമ്മുടെ മതഗ്രന്ഥങ്ങൾ, നമ്മുടെ ദാർശനികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ എല്ലാം തന്നെ ഓപ്പൺ മൈൻഡിലേക്ക് നീങ്ങേണ്ടിയിരിക്കുന്നു എന്നുള്ളത്, ഇത് പ്രാക്ടിക്കൽ വശത്തിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ കണ്ണൂർ ജില്ലയുടെ തലശ്ശേരിയുടെ പല ഭാഗങ്ങളും എടുത്തു നോക്കുമ്പോൾ കണ്ടുവരുന്ന നമ്മുടെ എന്ത് ശരിയായാലും പ്രസംഗവും പ്രവൃത്തിയും ഒരുമിച്ചിരിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അപ്പോൾ തലശ്ശേരിയുടെ പല ഭാഗങ്ങളിലും ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലും ഏത് പൊളിറ്റിക്സിന്റെ പേരിലായാലും നടന്നു വരുന്നത് 18-നും 30-നും ഇടയ്ക്ക് പ്രായമുള്ള യുവാക്കൾ വെട്ടി മരിക്കപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുകയാണ്. പല ബോംബുകളും ഇവിടെ വർഷിക്കപ്പെടുന്നു എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടിയിരിക്കുകയും ഒക്കെയും ചെയ്യുന്നതെല്ലാം നമ്മളുടെ സമാധാനികളും, പക്ഷേ സമാധാനത്തിന് കാക്ഷിക്കുന്ന ഒരു 90% സമാധാനം കാംക്ഷിക്കാത്ത 10% നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള ആ 10%ത്തെയാണ് നമ്മൾ ബോധവൽക്കരിക്കേണ്ടതും എന്നുള്ളതാണ്. ആ 10% വേണ്ടുന്നതായിട്ടുള്ള ബോധവൽക്കരണം നിതാന്തമായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി ഇവിടെ സംഘടിപ്പിച്ച ഈ ചടങ്ങിന് SNDP യോഗത്തിന്റെയും ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘ ട്രസ്റ്റിന്റെയും ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും പൂർണ്ണ പിന്തുണ ഈ അവസരത്തിൽ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ് മതം എന്നുള്ളത്. ഈശ്വരദർശികളായ മഹത്തുക്കളുടെ അഭിപ്രായങ്ങളെയാണ് മതം എന്ന് പറയുന്നത്. 125ഓളം മതങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതായത് നേരായ വഴിയിലേക്ക് ഊർധ്വമുഖത്വം അവരെ ഉണ്ടാക്കുക, അവൾക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മതങ്ങളുടെ ലക്ഷ്യം. എല്ലാം സദാചാരനിഷ്ഠവും സാത്വികവും അഹിംസാത്മകമായ ജീവിതചര്യയും നിലനിൽക്കുന്നതാണ് ഈ മതങ്ങൾ എന്ന് പറയുന്നത്. അത് നമ്മുടെ ആവശ്യമാണ്. നമ്മളെ ഒരു മനുഷ്യനെ ഉയർത്തിയെടുക്കാനുള്ള ഒരു ഉൽപ്രേരകമാണ് ഈ മതങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ നാം ഇനിയും കൂടുതൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ മതപഠനങ്ങൾ, നമ്മുടെ ദാർശനിക പഠനങ്ങൾ എല്ലാം തന്നെ സത്യസന്ധമായ രീതിയിൽ പഠിപ്പിക്കുവാൻ നാം ബാധ്യസ്ഥരാകേണ്ട കാലഘട്ടമാണ് ഇത് എന്നുള്ളത്. ഒരിക്കലും തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നേരത്തെ സൂചിപ്പിച്ചല്ലോ, ലക്ഷണം, ജാതി ലക്ഷണം. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ കണ്ടാൽ അറിയണം, അറിയാൻ സാധിക്കണം. ആ തിരിച്ചറിവ് മനുഷ്യാണാം മനുഷ്യത്വം എന്നതിലേക്ക് നമുക്ക് എത്തുവാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അതിനാണ് നബി തിരുമേനി നേരത്തെ പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരു കരുണാവാൻ നബി മുത്തു രത്നമോ, നബി മുത്താണോ രത്നമാണോ എന്നാണ് ശ്രീനാരായണ ഗുരു അനുകമ്പാ ദശകത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ യേശു ക്രിസ്തുവിനെ ചോദിച്ചിരിക്കുന്നത് പരമേശ പവിത്ര പുത്രനോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പരമാത്ഭുത ദാനദേവത തരുവോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ഇവിടുത്തെ മഹർഷീശ്വരന്മാരെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. നരരൂപം പുരുഷാകൃതി പൂണ്ട ധർമ്മമോ എന്നാണ് ആരെ സൂചിപ്പിക്കുന്നത്? കൃഷ്ണനെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നിനെയും നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ എല്ലാം ഉണ്ടായ ഒരൊറ്റ പ്രവാചകനോ ആചാര്യനോ അവതാരങ്ങളോ ആരും തന്നെ ഹിംസയ്ക്ക് പ്രാമുഖ്യം കൊടുത്തിട്ടില്ല. ഒരു അണുകിട ഹിംസാത്മക പ്രവർത്തനത്തിനും പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്ന് നമ്മൾക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. അഹിംസയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആ അഹിംസാചാരികളായി തന്നെ നാം എല്ലാവരും മാറേണ്ടിയിരിക്കുന്നു, മാറ്റപ്പെടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ സ്നേഹമാണ് നമുക്ക് ആവശ്യം. സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്നുള്ള ആ തത്വത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കണം. അതായത് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുന്നതായിട്ടുള്ള വിദ്വേഷം, ആ വിദ്വേഷം ഇല്ലാതാവണമെങ്കിൽ അരുള്, അൻപ്, അനുകമ്പ ഇതെല്ലാം വന്നു ചേരണം. ആ വന്നു ചേർന്നെങ്കിൽ മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. നമ്മുടെ മനുഷ്യരുടെ ദാർശനിക ഉദാത്തമായ ജീവിത ചര്യയിലേക്ക് മനുഷ്യജന്മം നല്ല രീതിയിൽ ഉദാത്തീവൽക്കരിക്കുന്നതിന് വേണ്ടി നമുക്ക് യത്നിക്കണം. ആ യത്നബോധം നമുക്കുണ്ടാവണം. ഭഗവത്ഗീതയുടെ എസൻസ് എന്ന് പറയുന്നത്, ചുരുക്കി പറയുകയാണെങ്കിൽ ഗീതയുടെ എസൻസ്, അന്തസത്ത, സാരാംശം എന്ന് പറയുന്നത് ജീവാത്മാ പരമാത്മാ ഐക്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഐക്യമാണ്. കർമ്മം ചെയ്യുവാനുള്ള ധ്വനി മാത്രമേ അവനുള്ളൂ, അർഹത മാത്രമേ ഉള്ളൂ. അതിന്റെ ഫലം ആഗ്രഹിക്കുവാനുള്ള ആ വാഞ്ച അവനുണ്ടാവാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിഷ്കാമ കർമ്മം, നിഷ്കാമ ഭക്തി, നിസ്വാർത്ഥമായ സേവനം, ഇതൊക്കെയാണ് ഭഗവത്ഗീതയുടെ എസൻസ് ആയിട്ടും വന്നിരിക്കുന്നത്. എല്ലാ ദൃശ്യവും മഹാഭാരതം എടുത്തു നോക്കിയാലും രാമായണം എടുത്തു നോക്കിയാൽ, രാമായണം തുടങ്ങുന്നത് തന്നെ മാ നിഷാദ, നീ അരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. മാ അരുത്, നിഷാദ എന്ന് പറഞ്ഞ കാട്ടാള എന്നാണ് പറഞ്ഞത്. അതായത് വാൽമീകിയുടെ ആദ്യത്തെ പേര് രത്നാകരൻ എന്നായിരുന്നു. കാട്ടാളനായിരുന്നു, കാട്ടാള ജീവിതമായിരുന്നു. അതിൽ നിന്ന് മാറ്റുന്ന രീതിയിലുള്ള ആ ഒരു ആ കാട്ടാളനാണ് പറഞ്ഞിരിക്കുന്നത് എന്തെന്ന്? മാ നിഷാദ, ക്രൗഞ്ച പക്ഷികളോട് പറഞ്ഞിരിക്കുന്നത് നീ ഇത് ചെയ്യരുത്. വേടനോട് പറഞ്ഞിരിക്കുന്നത് ആ ക്രൗഞ്ച പക്ഷികളെ എയ്ത് അവരെ കൊല്ലരുത് എന്ന് തുടങ്ങുന്ന ആ ശോകത്തിൽ നിന്ന്, ആ ദുഃഖത്തിൽ നിന്നുണ്ടാകുന്നതാണ് ശ്ലോകം എന്ന് പറയുന്നത്. അത്രയ്ക്കും സഹിഷ്ണുത, അത്രയ്ക്കും സഹാനുഭൂതി, അത്രയ്ക്കും ജീവകാരുണ്യമാണ് ഇതിലെല്ലാം പ്രതിപാദിക്കുന്നത്. വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, പരമകാരുണികനാണ് അള്ളാഹു എന്നാണ്. പരമകാരുണികൻ. യേശു ക്രിസ്തുവിന്റെ സന്ദേശങ്ങൾ എടുത്തു നോക്കുമ്പോൾ സ്നേഹം മാത്രമേ ഉള്ളൂ. നീ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കൂ എന്നാണ് പറഞ്ഞത്. അയൽക്കാരൻ എന്ന് പറയുമ്പോൾ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന തത്വത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്.
ഓരോ വ്യക്തിയും പരസ്പരം പരസ്പരം സ്നേഹിക്കണം. ഈ ലോകം മുഴുവൻ സ്നേഹിക്കപ്പെടണം എന്നാണ് യേശുദേവനും പറഞ്ഞിരിക്കുന്നത്. ബുദ്ധന്റെ അഹിംസ പരമോ ധർമ്മ എന്നുള്ളതും എല്ലാം എല്ലാം എടുത്തു നോക്കുമ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാം സ്നേഹത്തിലും സൗഹൃദത്തിലും സഹാനുഭൂതിയിലും പരോപകാരത്തിലും മാത്രമാണ് നിലനിൽക്കുന്നത്. അല്ലാത്തതെല്ലാം ഇവിടെ നശ്വരമാണ് എന്നുള്ളത്. ഇപ്പോൾ ഇതിന്റെ പേരിൽ നമ്മൾ കാണുക ഒരു കൂട്ടം ചെറുപ്പക്കാർ രാഷ്ട്രീയത്തിന്റെ പേരിലും പല പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലും കാട്ടിക്കൂട്ടുന്ന പേക്കുത്തരങ്ങളാണ് നമുക്ക് ഒരു തലവേദനയായിട്ട് നിൽക്കുന്നത് എന്നുള്ളത്. കണ്ണൂരിന്റെ പേര് പോലും നമ്മുടെ കേരളത്തിൽ എവിടെ എത്തിയാലും ഭീതിജനകമായിട്ടാണ് ഉള്ളത് എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ കണ്ണൂർ ടൗൺ അതിന് ഉത്തരവാദിയല്ല എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരു 1916 ഇവിടെ പ്രതിഷ്ഠിച്ചത് സുന്ദരേശ്വരനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് സൗന്ദര്യം നിറഞ്ഞ സൗന്ദര്യബോധമുള്ള സുന്ദരമായ കൊത്തുപണികളുള്ള ഈ ക്ഷേത്രവും പരിസരവും ഈ നാടും സൗന്ദര്യാത്മകമാണ് എന്ന് ഗുരുദേവൻ നമ്മെ അനുഗ്രഹിച്ചു പോയ നാടാണിത്. ആ ജഗന്നാഥന്റെ നാടാണിത്. അങ്ങനെയുള്ള നാടാണ്. ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനും ഒന്നായി കൂടിക്കലർന്നുകൊണ്ട് ജീവിക്കുവാനുള്ള നേരത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ വാണിദാസ് ഇളയവാറൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരുപാട് പള്ളി എന്ന് പദപ്രയോഗം വന്നിരിക്കുന്നതിന് പാലി, ബുദ്ധന്റെ പാലി ഭാഷയിൽ നിന്നാണ്. പള്ളി എന്ന് പറയുന്ന വാക്ക് നമുക്ക് ആർക്കും അവകാശപ്പെട്ടതല്ലാതെ ഇവിടുത്തെ ഹിന്ദുവും ഉപയോഗിക്കുന്നുണ്ട്, അത് ക്രിസ്ത്യാനിയും ഉപയോഗിക്കുന്നുണ്ട്, മുസ്ലിമും ഉപയോഗിക്കുന്നുണ്ട് പള്ളി എന്നത്. ഹിന്ദുവിന് പള്ളിക്കെട്ടും പള്ളി അറയും പള്ളി ഉണർത്തലും എല്ലാം ഹിന്ദുവിനുമുണ്ട്. പള്ളി എന്ന് പറയുന്നത് ക്രിസ്ത്യാനിക്കുമുണ്ട്, മുസ്ലിമിനുമുണ്ട്. പിന്നെ ആർക്കാണ് വ്യത്യാസം? ദൈവം എന്ന് പറയുന്ന വാക്ക് പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമാനമായിരിക്കുന്നതാണ്. ആ പ്രകാശ സ്വരൂപത്തെ കുറിച്ച് ദൈവം എന്ന പദം ഉപയോഗിക്കുന്നതിൽ ഇവിടുത്തെ ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ മുസ്ലിമിനോ സിഖിനോ ബൗദ്ധനോ ജൈനനോ പാഴ്സിക്കോ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും ഉപയോഗിക്കും ദൈവം എന്നുള്ളത്. ദൈവമേ എന്ന വാക്കാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. എല്ലാവരും സുഖത്തിന് വേണ്ടി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ആ രീതിയാണ് ഉള്ളത്. നമ്മുടെ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇനി മേലിൽ നമ്മുടെ നാട്ടിൽ ഇനി ഒരു മനുഷ്യൻ വരുത്തി വയ്ക്കുന്നതായിട്ടുള്ള ഒരു അപായവും ഉണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉപസംഹരിക്കുന്നു. സത്യമേവ ജയതേ.